ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പെപ്പർ ചിക്കൻ്റെ ആണ് കേട്ടോ. പനി കൊണ്ടിട്ട് ഒട്ടും വയ്യ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാമെന്നേ. അപ്പോൾ അതിനോട് രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി വലിയ ജീരകം, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ കുരുമുളകും ഒരു അഞ്ചെട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ പനിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളാകുമ്പോൾ നമുക്ക് നല്ല ചുക്ക് കാപ്പിയും നല്ല സ്പൈസി ആയിട്ടുള്ളതൊക്കെ കഴിക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയ എൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പനിയുള്ള സമയത്ത് ഉണ്ടാക്കിയ ചിക്കൻ ആയതുകൊണ്ട് പിന്നെ അതുമല്ല പെപ്പർ ചിക്കൻ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പനിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം, ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്, മറക്കണ്ട. ഏകദേശം ഒരു കിലോ ചിക്കൻ്റെ അളവ് കണക്കാക്കിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഫസ്റ്റ് ചെയ്യേണ്ട അതാണ് കേട്ടോ. റെക്കോർഡ് ചെയ്യാനും അല്പം ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തന്നെയും ഈ റെസിപ്പി അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ട് അത് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത് ആ ചിക്കൻ മസാല എടുത്തിട്ട് നമ്മൾ ഫ്രൈയിങ് പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റുന്നുണ്ട്. അതൊരു നാല് ടേബിൾ സ്പൂൺ കണക്കാക്കി ഒന്ന് ചൂടാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് സ്പൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വേറൊന്നുമല്ല, നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ പെപ്പർ ആൻഡ് ഗാർലിക്, ജീര അതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൈ കൊണ്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ മസാലകളൊക്കെ അതിലങ്ങോട്ട് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ മസാല, അതിപ്പം ഏത് ബ്രാൻഡെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് പിന്നെ കമ്പനിക്കാരുടെ പരസ്യമായിപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. നല്ല ബ്രാൻഡ് നോക്കി വാങ്ങി യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൗസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടുക. കൈക്കൊക്കെ എന്താ പറയുക പുകഞ്ഞ് നല്ല പുകച്ചിലുണ്ടാവും ഈ കുരുമുളകൊക്കെ ആയതുകൊണ്ടിട്ട്. അപ്പോൾ ഒരല്പം ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തോളൂ, ഒന്ന് പുരളാനായിട്ട്. നമ്മൾ വെള്ളം ഇതിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ മസാലയൊക്കെ അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ കുരുമുളകും എന്താ പറയുക വെളുത്തുള്ളിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലട്ടെ. പിന്നെ നല്ല കട്ടിയുള്ള, അതായത് കുറച്ച് വലുപ്പമുള്ള പീസാണെങ്കിൽ ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കുത്തി കുത്തി അങ്ങോട്ട് വെച്ച് കൊടുത്തോളൂ. അപ്പോൾ അതിൻ്റെ അകത്തേക്കൊക്കെ അങ്ങോട്ട് മസാല അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് ഇറങ്ങിക്കോളേ. അപ്പോൾ കുറച്ച് ഓയിലും കൂടി തിരുമ്മി യോജിപ്പിച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റത്തേക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എത്ര നേരം ഇരിക്കുന്നോ അത്രയും നല്ലതാണ്, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കന്. ഓക്കെ, അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ട അതാണ്. ഞാൻ പറഞ്ഞല്ലോ പല ചിക്കൻ തന്നെ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എങ്കിൽ തന്നെയും പനിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതായത് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പനിയൊക്കെ മാറുമെന്ന് എൻ്റെ ഒരു ഇതാണ് കേട്ടോ. ചിക്കനൊക്കെ ഇങ്ങനെ എന്താ പറയുക പെപ്പറൊക്കെ ഇട്ടിട്ട് അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ ഫ്രൈ ചെയ്യാതെ ഡീപ് ഫ്രൈ ഒന്നും ചെയ്യാതെ കറിയാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ കുറച്ച് ഉപ്പിന് കുറവുണ്ടായത് കാരണം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറയും തിരുമ്മി തിരുമ്മികൾ കുറേ നേരമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ, ബോറടിപ്പിക്കുന്നില്ല. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുത്തോളൂ. പിന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്ന് പിച്ചിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അപ്പോഴേ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാണ്, മുഴുവനേ അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ചേർത്തിരിക്കുന്നത് സവാളയാണ്. ഒരു നാല് മൂന്ന് നാലഞ്ച് സവാള കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ എന്നെ കൊണ്ട് വയ്യായിരുന്നു, ഉള്ള കാര്യം പറയാമല്ലോ, പനി കൊണ്ടിട്ട് വയ്യ. പിന്നെ ഇത് തന്നെ ചെയ്യുന്നത് കഴിക്കാനുള്ളൊരു ആവേശം കൊണ്ടിട്ടങ്ങ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പനിയായിട്ട് ഒട്ടും വയ്യ. പിന്നെ കഴിക്കണമല്ലോ, ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലല്ലേ, ഇപ്പോഴാണ് നമ്മളുടെ നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അമ്മമാരെ കൂടുതലായിട്ട് ഓർക്കാറുള്ളത്. ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ച് കിട്ടത്തില്ല. അപ്പോൾ വീട്ടിലെ അമ്മയൊക്കെ എപ്പോഴും ഇങ്ങനെ നമ്മളെ അടുത്ത് വരിക, എന്താ പറയുക, മെഡിസിൻ എടുത്ത് തരിക, കഴിക്കിപ്പിക്കുക, എല്ലാം കൂടെ ഇങ്ങനെ ചെയ്തു തരുമല്ലേ. ഇപ്പോൾ നമ്മൾ വേണമെങ്കിൽ കഴിക്കണം, ആരുണ്ട് നോക്കാൻ, അതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ അമ്മമാരെയൊക്കെ ഓർക്കാറുണ്ട്. അമ്മമാർ എന്താ കൂടെ ഉള്ളപ്പോൾ അവരുടെ വേല നമ്മൾ മനസ്സിലാകത്തില്ലല്ലേ. കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ വൈകാരിക്കൊന്നും ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. കുട്ടികളുടെ കാര്യമാണ് നമ്മളെപ്പോഴും നോക്കാറുള്ളത്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ നിൽക്കും. പക്ഷെ നമുക്കെന്തെങ്കിലും വയ്യാതെ വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ലേ. അപ്പം നമ്മൾ നമ്മളെ തന്നെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ചിക്കനെല്ലാം അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കാനും മാത്രമുള്ള മസാലയൊന്നും അതിൻ്റെ അകത്തില്ല, എങ്കിൽ തന്നെയും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഉള്ളിയും മാത്രമേ അതിലുള്ളൂ, അല്പം ഉപ്പുമുണ്ട്. അപ്പോൾ എന്നും കൂടി തന്നെ നമ്മളെന്നാലൊന്ന് നല്ല രീതിയിൽ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്തോ, പനി വന്നിട്ട് ആകപ്പാടെ പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയായല്ലോ ഈശ്വര. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് വെള്ളമൊന്ന് ഒഴിക്കണം കേട്ടോ. ഇതൊന്ന് വേവണ്ടേ, ഇതിപ്പം നമ്മൾ ഫ്രൈ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരുപാട് ഓയിലൊന്നും ഉപയോഗിക്കാനും പറ്റില്ല. ഈ പനിയും ചുമയൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഓയിലോ ഓയിലൊക്കെ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചുമയൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ചെന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഈ അടി പിടിക്കാതിരിക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വേവിക്കുക. ദാ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പെപ്പർ ചിക്കനിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല ഇതിനകത്ത് മീൻസ് ഫിൽറ്ററൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒറിജിനൽ കളറാണ് ഇതിൻ്റെ. എനിക്കിതിനകത്ത് ഒരു സംഭവത്തിൻ്റെ കുറവുണ്ട്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഒന്ന് തട്ടിത്തൂക്കി മണ്ടയ്ക്കോട്ടിടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന സംഭവം ഇത് രണ്ടും ഇല്ലാത്തത് കാരണം ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങളിതൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. മല്ലിയിലയോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ നാടൻ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില തന്നെ യൂസ് ചെയ്യുക.
പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അധികം കത്തിയൊന്നും വെക്കുന്നില്ല. നമ്മളുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ള പനിയൊക്കെ ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല ചൂട് ചപ്പാത്തിയോ ചോറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതും കൂടി എടുത്ത് അങ്ങോട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ തൊണ്ടയൊക്കെ അങ്ങ് ശരിയായിക്കോളും. എൻ്റെ തൊണ്ട ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും പറയും. Bye, thank you for watching.